ഇത് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ട് ജോഡി കിട്ടും ഒരു ജോഡിക്ക് അല്ലേ?
ആ, രണ്ട്
ഒരു ജോഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് രണ്ട് ജോഡി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഈ ബാഗുകൾ അല്ലേ?
ഒക്കെ നൂറ്റി ആ ഈ ബാഗൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പോൾ ഡിസൈൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും തിരിച്ചു പോകണ്ട. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ എവിടെ നിൽക്കണേന്ന് അറിയോ? തൃശ്ശൂർ റൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ റൗണ്ടിനോട് ചേർന്നിട്ടുള്ളൊരു കുഞ്ഞു മഹാത്ഭുതം കാണിക്കാനാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാണ്. അപ്പോൾ എന്താ പറയുക, ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയം മുതലുള്ള ഒരു ബന്ധമാണ് ഞങ്ങളുടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കൊണ്ട് ഏറ്റവും ഉപകാരപ്പെടുക ആർക്കാണെന്നറിയോ? ചേച്ചിമാർക്കായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മഹാത്ഭുതത്തിൻ്റെ ഉള്ളിൽ കുറേ വേറെയും സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ വീണ്ടും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് അങ്ങനെ യാതൊന്നും കാണണ്ട, ഇതൊരു സുഹൃത്തിനെ സഹായിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വഴി കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കയറുക, കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മേടിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളത് ആ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നേക്കാണ്. കുറേ ആൾക്കാർ അവിടെ ചെരുപ്പുകളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഡിസൈനിലുള്ള ചെരുപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താ വില പറഞ്ഞേ?
ഇത് രണ്ട് ജോഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് ജോഡി.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
അതാ ഇത് ഒരു ജോഡി എടുത്തു, ഇതൊരു ജോഡി എടുത്തു. അപ്പോൾ ഇത് രണ്ടിനും ആ കൊള്ളാലോ.
ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അപ്പോൾ ദേ ഇവിടെ വേറെയും പല ടൈപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നോക്കിയെടുക്കാം.
ക്രോസ് ക്രോസ് ഉണ്ട്.
ആ ഇതൊക്കെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ.
രണ്ടെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ, ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഏതൊക്കെയാണ് നമുക്കുള്ളത്?
അടുത്ത ഇപ്പുറത്തെ ഇത് രണ്ട് ജോഡി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് രണ്ട് ജോഡി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത്
ഒരു ജോഡി എടുത്തു, ഇതാ അങ്ങനെ രണ്ട് ജോഡി എടുത്തു. അപ്പൊ ഇത് രണ്ടും കൂടി എത്ര പറഞ്ഞേ?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ അതെ, അതും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ, അപ്പൊ ഇത് തന്നെയല്ല, ദേ ഇവിടെ വേറെ ദേ ഒരുപാട് സംഭവങ്ങൾ, ഷൂസ് അല്ലേ?
ഷൂസ് ആ ചോദിക്കാം.
ഇതിനൊക്കെ ഇപ്പൊ എന്താ വില വരുന്നത്? എത്രയാ
ഇത് ഒരു ജോഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഒരു ജോഡിക്ക് അല്ലേ?
ഒരു ജോഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, അതെ അല്ലേ?
ഗ്യാരണ്ടി സാധനം, കംപ്ലൈൻ്റ് ഇല്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ, അപ്പൊ ദേ ഒരുപാട് ആൾക്കാർ. മക്കളെ നിങ്ങൾ എവിടെ നിന്ന് പറഞ്ഞേ?
പ്രൊഫൈൻസി
പ്രൊഫൻസിന്ന്. എങ്ങനെയുണ്ട് ഇവിടെ സെലക്ഷനൊക്കെ?
നല്ല കളക്ഷൻസാ.
ഇഷ്ടമായാ? കുഴപ്പമില്ലല്ലോ.
ദേവിക,
അതെ, ഞാനിവിടെ വന്നപ്പോ കൂട്ടുകാരികളൊക്കെ പറഞ്ഞ് പാട്ട് പാടുന്നുണ്ട്. എനിക്ക് രണ്ടുപേരും പാട്ട് പാടി തരുമോ?
ആ പാടാം.
ഏതാ പാടുക?
കണ്ണോട് കാൺപതെല്ലാം.
ആ എന്നാ ആയിക്കോട്ടെ എന്നാ.
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாயத்தனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை.
ഓ എന്റെ മോളെ അടിപൊളി. അതായത് കടേനെ നമ്മളൊന്ന് സഹായിക്കാൻ വന്നു കഴിഞ്ഞപ്പോ വൈറലാവാൻ പോണതുണ്ടല്ലോ. കടയിൽ സാധനം മേടിക്കാൻ വന്നിട്ടുള്ള ആളാണ്. മോളുടെ പേരെന്താ? ഓക്കെ, അപ്പൊ എന്തായാലും ദേ ഇവിടെ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അതെ, അതെ, ഇവിടെ എവിടെ നിന്ന് പറഞ്ഞേ?
ഞാൻ അശ്വിനി ജംഗ്ഷൻ്റെ അവിടെ.
അതെ അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഇഷ്ടപ്പെട്ടാ?
ആ ആ ഇഷ്ടപ്പെട്ടു.
ആ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞില്ലേ, സാധാരണപ്പെട്ട ആൾക്കാരാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. ഇത് വലിയൊരു കടയൊന്നുമല്ല, അതേപോലെ എന്താ പറയാ, വലിയ പൈസയും ഇല്ല. അപ്പൊ ചെറിയ ചെറിയ ആൾക്കാർക്കൊക്കെ വന്ന് മേടിക്കാൻ പറ്റും അല്ലേ?
ആ മേടിക്കാം, തീർച്ചയായും മേടിക്കാൻ പറ്റും. ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു.
എന്തൊക്കെ എടുത്തേ? എന്റെ പൊന്ന്, ദേ ഇവിടെ ഒരു ചുമട് എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇഷ്ടമായി സംഭവം, കുഴപ്പമില്ല അല്ലേ?
അതെ അതെ. ആ അതെ അതെ.
എവിടെ വീട്?
കൂടെയുള്ളതാ.
ഒക്കെ കൂടിയുള്ളത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആ
ജോബി, ഇത് മാത്രമല്ല, ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടാ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ ബാഗുകൾ അല്ലേ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അതൊക്കെ നൂറ്റി ആ ഈ ബാഗൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പോൾ ഡിസൈൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും തിരിച്ചു പോകണ്ട. അതെ, വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ വന്ന ഈ സാധനം കൊടുക്കാണ്ടാവൂലോ അല്ലേ?
വൺ പിന്നെ എപ്പോഴും ഉണ്ടോ?
നീ എൻ്റെ ആൾക്കാരെ കൊണ്ട് എന്നെ ചീത്ത കേൾപ്പിക്കരുത്.
ഹോൾ സ്റ്റോക്കാ.
അപ്പൊ അത് ഇതൊക്കെ പിടിച്ചോ.
ഇതൊക്കെ ചാർലി ബാഗ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ചാർലി ബാഗ് കേട്ടാ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആ സംഭവം ഇതൊക്കെ കഴിഞ്ഞില്ലേ? ഇവിടെ പേഴ്സ് സാധനം.
ആ പിന്നെ പേഴ്സുകളുണ്ട്, സൂപ്പർ സാധനമാ.
ഓ, ഇത് കൊള്ളാലോ സംഭവം. കാണാൻ സ്വർണ്ണാണോ?
ഏ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ ഗ്യാരണ്ടി, എഴുപത്തി ഒമ്പത് രൂപ.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ പേഴ്സാണ്. ആ സംഭവം കൊള്ളാലോ,
പിന്നെ നൂറ്റി ഇരുന്നൂറ്, നൂറ്, നൂറ്റമ്പത്, പല പല റേറ്റ് ഉണ്ട് കേട്ടോ.
പല ടൈപ്പിലുണ്ട് അല്ലേ?
നൂറ്റി ഇരുപതിൻ്റെ നൂറ്റി ഇരുപതിൻ്റെ പേഴ്സ്.
ഓക്കെ, ഇത് അവിടെ ഗോൾഡിന്റെ എന്തൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇതിപ്പോ സെലക്ഷൻ ഇത്തിരി കുറവാ, ഇത്രയേ ഉള്ളൂ.
ഇത്തിരി ഉള്ളൂ. ആ മുക്കി കൊടുക്കും.
പക്ഷേ നമ്മളിത് മുക്കി കൊടുക്കും. ആ പിന്നെ വെറൈറ്റി ഇറക്കുന്നുണ്ട്. ആ നമ്മൾ
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ പഴയ ഇതേപോലത്തെ ഒരു മാല ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൊടുക്കും.
മുക്കി കൊടുക്കും. ആ മുക്കി കൊടുക്കും. ആ
ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇത് വലിയ എന്താ പറയുക ലുലുമാളോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നല്ല, ഒരു കുഞ്ഞു കടയാണ്.
ആ ഒന്നല്ല, ചെറിയ ചെറിയ കട. ആ
സാധാരണക്കാർക്ക് എന്താ പറയുക, ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ ഒന്ന് വരിക, കയറുക, മേടിക്കുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വിലയ്ക്ക് അനുസരിച്ചൊരു സംഭവം നമ്മുടെ ഈ കൂട്ടുകാരിൽ നിന്ന് സഹായിക്കാൻ കൂടിയുള്ള സംഭവമാണ് കേട്ടോ.
ബാഗ് ജീൻസ് ലേഡീസിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ.
ആ
ആ അഞ്ച് മോഡലുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബാഗ് ജീൻസ്.
ആ
ഒരു ത്രീ ഫോർത്ത് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ അപ്പോൾ മൊ മൂന്നെണ്ണം നൂറ് രൂപ.
പിന്നെ ലേഡീസിൻ്റെ ഇന്നർ വെയർ മൂന്നെണ്ണം മൂന്നെണ്ണം നൂറ് രൂപ, രണ്ടെണ്ണം നൂറ് രൂപ. അങ്ങനെ വളരെ ചീപ്പ് റേറ്റിന് സൂപ്പർ ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റി.
അപ്പം അതെ, മൊത്തത്തിൽ പറയണ എന്താണെന്നറിയോ, ചെരുപ്പൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ചെറിയ ഡ്രസ്സിന്റെ പർച്ചേസ് കൂടി വേണമെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി ഉണ്ടെന്നാണ് പറയണത് അല്ലേ?
ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ കേട്ടാ, വില കുറവാണ്, തുച്ഛമായ വില.
ആ ഓക്കെ, ചെറിയ രീതിയിലാണ് ഒക്കെ ഉള്ളത് കേട്ടാ. ആ അപ്പം അതെ, ഞാൻ പറഞ്ഞില്ലേ വലിയൊരു കടയൊന്നുമല്ല, ചെറിയൊരു കടയാണ്. സാധാരണക്കാരെന്താ പറയുക, ഇതിലെ വരുന്ന വഴിക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറുക, എന്നിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കുക. അപ്പോൾ ദേ ഇവിടെ വേറെയും കുറച്ച് ചെരുപ്പുകളും സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതേ മഹാത്ഭുതം എന്ന് പറയുന്ന വലിയൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തീരുമാനിക്കട്ടെ ആൾക്കാർ എന്ത് അത്ഭുതമാന്നുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് എത്ര മണിയിൽ എത്ര മണിയിൽ തുറക്കുക?
ഇത് രാത്രി രാവിലെ ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണിക്ക് ഉറക്കും, പന്ത്രണ്ടര വരെ ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ എവിടെയാണ്?
ഇത് സ്വപ്ന തിയേറ്റർ എത്രയൊക്കെ മുമ്പുള്ള കല്യാൺ ജ്വല്ലറിയിൽ കല്യാൺ തുണിക്കടയുടെ നടുവില്.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുന്നേ ഞാനൊരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. പിന്നെ ചില കാരണങ്ങളാൽ എന്താ പറയുക വീണ്ടും അത് പരിചയപ്പെടുത്തേണ്ടി വന്നു അല്ലേ? അപ്പൊ ചില കാരണങ്ങളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ എന്താ പറയുക, ഒരുപാട് നമ്മളെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സഹായിച്ചെന്ന് മാത്രം. അപ്പൊ വേറെ എന്തെങ്കിലും പറയണ്ട?
ഓക്കെ. ഇല്ലില്ല.
ഒന്നുമില്ല അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.